ആ നാത്തൂനോ? എന്തായാലും നിങ്ങൾക്ക് എന്നെ വിളിക്കണമെന്നില്ലല്ലോ. ഇത് ഞാൻ എപ്പോഴും വിളിച്ചിട്ടാണോ നാത്തൂന് ഇവിടെ വരുന്നത്? എപ്പോ വേണമെങ്കിലും വരാമല്ലോ. കേറി വാ. കല്യാണത്തിന് പോലും വരാൻ പറ്റിയില്ല. പ്രസവ കേസ് വന്നതുകൊണ്ട് നേരത്തെ നമ്മളിതൊക്കെ ഏറ്റതല്ലേ, അതുകൊണ്ട് അതിന് പോലും വരാൻ പറ്റിയില്ല. അതൊരു ചെറിയൊരു വിഷമം. ഓ, അത് സാരമില്ല, നാത്തൂന്റെ ചോറല്ലേ അത്. അതുമല്ല പിന്നെ നേരത്തെ നമ്മൾ പണിയൊക്കെ ഏറ്റതല്ലേ. ഇത് പിന്നെ ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. കല്യാണം എന്ന് പറയുമ്പോൾ അത് അന്നാ കഴിഞ്ഞു പോകും. അതൊന്നും. എന്തുണ്ട് കഴിക്കാൻ? രാവിലെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ രണ്ട് അപ്പം കഴിച്ചോണ്ട് ഇറങ്ങിയത്, ഇപ്പം അങ്ങ് വിശക്കുന്നു. എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ? അയ്യോ, രാവിലെ പുട്ടും പഴമായിരുന്നു, അതെല്ലാവരും കഴിച്ചു തീർന്നു. എന്നാ ചായ എടുക്കട്ടെ? ചായയും പിന്നെ എന്തെങ്കിലും ബേക്കറി എന്തെങ്കിലും എടുക്കാം. ഓ, ചായ വേണ്ട എനിക്ക്. ഏത്തയ്ക്ക ഉണ്ടോ? ഏത്തയ്ക്ക, ആ ഏത്തയ്ക്ക ഇരിപ്പുണ്ട്. മുട്ടയുണ്ടോ? മുട്ട ഇരിപ്പുണ്ട്. എന്നാ പിന്നെ ചായ ആക്കണ്ട. നീ ആ പാലും ആ ചായ വെക്കാനിരുന്ന ആ പാലെടുത്ത് പാലും കാച്ചി എനിക്കൊരു മുട്ടയും രണ്ട് മൂന്ന് ഏത്തയ്ക്കായും പുഴുങ്ങിത്താ. അത് കഴിക്കാം തൽക്കാലം. ഇപ്പൊ സമയം 12 മണി കഴിഞ്ഞു. ഇച്ചിരി കഴിയുമ്പോൾ ചോറ് കഴിക്കാമല്ലോ. എല്ലാം കൂടെ കഴിച്ചാൽ പിന്നെ വിശപ്പുണ്ടാകത്തില്ല. നീ ഇത്രയൊന്നും പുഴുങ്ങി വെക്ക്. എന്തേ നിന്റെ പുതിയ മരുമകൾ ഇവിടെ കാണുന്നില്ലല്ലോ? മോള് മേളിലുണ്ട്, തുണി വിരിക്കുന്നു. ജോലിയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണോ? ഓ, അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യും. കാരണം പഠിച്ചോണ്ടിരുന്ന പെണ്ണല്ലേ, അതുകൊണ്ട് അത്യാവശ്യമൊക്കെ അവിടെ വീട്ടിൽ ചെയ്യുന്ന പോലെയൊക്കെ ഏകദേശമൊക്കെ ചെയ്യും. ഇനിയിപ്പം അടുത്ത ആഴ്ച അവളങ്ങ് പോകും ഹോസ്റ്റലിലെ, ക്ലാസ് തുടങ്ങുമല്ലോ, അപ്പം ഞാൻ അങ്ങോട്ടങ്ങ് പോകും. ശരി, ഞാൻ പോയി അങ്ങോട്ട് ചെന്ന് കാണട്ടെ. നീ അപ്പോഴത്തേക്ക് ഇതെല്ലാം തയ്യാറാക്കി വെക്ക് കേട്ടാ. ഓ, നീ എന്ത് വന്ന ഇനി നീ അവിടെ ചെന്ന് ഇനി പുലമ്പാൻ പോകുന്നത്. മോക്കെന്നെ മനസ്സിലായാ? നീ വന്നേ ചോദിക്കട്ടെ. ആ, ഇവിടുത്തെ വാപ്പാടെ പെങ്ങളല്ലേ അപ്പച്ചി? ആ ആഹാ, അപ്പോ എന്നെ പറ്റി എല്ലാം പറഞ്ഞു തന്നായിരിക്കും അവൻ. പാവം അവന്. പക്ഷെ എന്ത് ചെയ്യാനാ മോനെ, കല്യാണത്തിന് വരാൻ പറ്റിയില്ല. ഞാൻ ഈ പ്രസവത്തിന്റെ കേസൊക്കെ എടുക്കുവേ നോക്കാനൊക്കെ. അപ്പൊ 3 മാസമൊക്കെ അവിടെ നിൽക്കേണ്ടി വരും. അതാ. ആ ഉമ്മ പറഞ്ഞായിരുന്നു. എങ്ങനെയുണ്ട് എന്റെ നാത്തൂന്? ആ ഉമ്മ എന്റെ ഉമ്മയെ പോലെയൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അത്രയ്ക്ക് പാവമൊന്നുമല്ല. മൂത്ത മരുമോളെ അടുത്ത് കാണിച്ചതൊക്കെ നമുക്കറിയാം. പാവം അവളിവിടെ ആകപ്പാട് ജീവിച്ചത് ഒരു മാസമാണ്. അതിനു മുമ്പേ അവൾ ഇവിടുന്ന് പോയി. മോളടുത്തിപ്പോൾ പാവത്താനെ പോലെയൊക്കെ അവള് കാണിക്കും. പക്ഷെ മോളത് കാര്യമാക്കണ്ട. ഇപ്പൊ തനിനിറം എടുക്കും അവള്.
വേണ്ടേ, ഇപ്പൊ തന്നെ മോളെപ്പറ്റി ചോദിച്ചപ്പോൾ അവൾ എന്തെല്ലാം പറഞ്ഞെന്നറിയാവോ? ഓ, അല്ലെങ്കിൽ വേണ്ട, മോക്ക് വിഷമം വരും, ഞാൻ പറയുന്നില്ല. എന്ത് പറഞ്ഞുമ്മ? വേണ്ട, ഇപ്പൊ തന്നെ മോളെപ്പറ്റി ഞാൻ ചോദിച്ചപ്പോൾ അവൾ എന്തെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞെന്നറിയാവോ? പിന്നെ മോള് അടുത്ത ആഴ്ച എങ്ങാനും ഇവിടുന്ന് പോകുന്നുണ്ടോ ഹോസ്റ്റലെങ്ങാനും? ആര്, ഉമ്മയോ? ആ, അവളതാ പറയുന്നത്, മോളെ പഠിക്കാനൊന്നും വിടത്തില്ല, പഠിക്കാനൊന്നുമല്ല, പിന്നെ അവൻ കെട്ടിക്കൊണ്ട് വന്നത് അവക്കൊരു സഹായത്തിനാണ്, അങ്ങനെ എന്തൊക്കെയോ ഒക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ എനിക്ക് മോളെ കണ്ടപ്പോൾ ഒരു സ്നേഹം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. മോളെങ്ങനെങ്കിലും ഇവിടുന്ന് മോളെ വീട്ടിലെങ്ങാനും പോയി നിന്ന് പഠിക്കും, അല്ലെങ്കിൽ ഒരു വീടെടുത്ത് മാറാൻ നോക്ക്, അല്ലെങ്കിൽ മോളെ പഠിത്തവും കാര്യം നടക്കത്തില്ല. ഇവിടെ കിടന്ന് നരകിക്ക് ജോലിയെല്ലാം ചെയ്തിട്ട്. അവളെ എനിക്കറിയാവുന്നതല്ലേ, പണ്ട് എൻ്റെ ആങ്ങളെ കെട്ടിയപ്പോൾ ഉണ്ടല്ലോ, അവൾ ഒരു മാസം പോലും അവൾ നിന്നില്ല. എൻ്റെ ആങ്ങളെയും കൊണ്ട് അവൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഇന്നും എൻ്റെ ഉമ്മ പറയും. അതുകൊണ്ട് മോള് മോടെ കാര്യം നോക്കിയിട്ട് മോക്ക് പഠിക്കണമെങ്കിൽ ഇവിടെ നിന്ന് പഠിക്കാൻ പറ്റത്തില്ല മോൾ. ഇപ്പം തന്നെ കണ്ടില്ലേ മോളെ ജോലി ഏൽപ്പിക്കുന്നത് അവള്. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്. പിന്നെ ഇതൊന്നും ഞാൻ പറഞ്ഞൊന്നും പറയരുത് കേട്ടാ, എല്ലാം കണ്ടറിഞ്ഞ് മോള് ചെയ്യുക. എന്നാ താഴോട്ട് പോട്ടെ, ഞാനവിടുത്തെ പാലൊക്കെ ഒന്ന് കാച്ചി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഓ, അപ്പച്ചി വന്നത് എന്തായാലും നന്നായി. ഇതൊന്നും അറിയാതെ ഞാൻ ഇവിടെ കിടന്ന് നരകിച്ചേനെ. അപ്പം എൻ്റെ പഠിത്തവും എല്ലാം മുതായി പോയേനെ. എന്തായാലും ഇന്ന് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോകും. ഞാനിപ്പോൾ ഈ തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ട് വരട്ടെ. എന്തായാലും തുണി വിരിക്കാനായിട്ട് വന്നതല്ലേ. എന്നാലും ശരി എന്നാ, അപ്പച്ചി വന്നത് എന്തായാലും നന്നായി. ശരി മോളെ, എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. മോളെ കണ്ടോ? സംസാരിച്ച് അവക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര പ്രയാസം. രണ്ടേ രണ്ട് വാക്കേ ഞാൻ സംസാരിച്ചോളൂ. ഓ, അത് പരിചയക്കുറവ് കൊണ്ടായിരിക്കും, അല്ലാതെ വേറെ കുഴപ്പമില്ല. ആ ഉമ്മ, ഞാൻ എൻ്റെ ഇന്ന് വീട്ടിൽ പോവാട്ടോ. അതെന്താ മോളെ ഒരു പെട്ടെന്നൊരു തീരുമാനം വീട്ടിൽ പോകുന്ന കാര്യം? എന്താ മോളെ? എൻ്റെ ഉമ്മായെ പോലെ ആയിരിക്കുമെന്ന്. പക്ഷെ ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയ ഉമ്മാക്ക് എൻ്റെ കുറ്റങ്ങൾ പറയാനുള്ള സമയമുള്ളൂ. അത് ഇന്നെങ്കിലും എനിക്ക് അറിയാൻ പറ്റിയത് എൻ്റെ ഭാഗ്യം. അതുകൊണ്ട് ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോവുക. എടി എന്നാ ഞാൻ പോട്ടെ, നിങ്ങൾ സംസാരിക്കുക അമ്മായിമ്മ വരുമ്പോഴും, ഞാനങ്ങ് പോട്ടെ. നാത്തൂൻ അവിടെ ഇരിക്ക്. ഇത്രയും നേരം ഇവക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഇവിടെ മനസ്സിൽ ആരെ ഇപ്പൊ ഈ വിഷമൊക്കെ കുത്തി വെച്ചതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. അതറിഞ്ഞിട്ട് നാത്തൂൻ പോയാൽ മതി. പറ മോളെ. ഓ, ഇവള് ഇപ്പൊ തന്നെ ഇത് വിളമ്പാൻ പറഞ്ഞു ഇവിടുത്തെ. ഈ അപ്പച്ചി എൻ്റെ അടുത്തെല്ലാം പറഞ്ഞത്. ആ അപ്പച്ചിക്കെങ്കിലും എന്നോട് ഇച്ചിരി സ്നേഹമുള്ളത് കൊണ്ട് എനിക്ക് ഉമ്മയുടെ സ്വഭാവത്തെ പറ്റി എനിക്ക് അറിയാൻ പറ്റി. അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോകാന്ന് വിചാരിച്ചു. ഞാനോ?
നീ ഇതേപോലെ തന്നെയായിരുന്നു എന്റെ മൂത്ത മരുമോളടുത്തും കാണിച്ചു കൂട്ടിയത്. അവളത് കേട്ട് എന്റെ വാക്ക് ധിക്കരിച്ച് നിന്റെ വാക്ക് കേട്ടിന് പ്രാധാന്യം നൽകി കൊടുത്തവൾ. എന്നിട്ടോ അവസാനം മനസ്സിലായി ഞാൻ ആരാണെന്നോ നീ ആരാണെന്നൊക്കെ. അവിടെ കൺമുന്നിൽ കാണരുത്, അവിടെ കൈവാക്കിന് മാറി നിന്നോണം നീ. അതേപോലാണ് നീ കുത്തിത്തിരിപ്പുണ്ടാക്കിയത്. അത് കഴിഞ്ഞ് നീ ചെന്ന് അവളെ അവനെയും കൂടെ തെറ്റിക്കാനായിട്ട്. എനിക്ക് എന്ത് സന്തോഷം കിട്ടുന്നത്? എല്ലാ കുടുംബത്തിൽ നിന്ന് എനിക്ക് ചെന്ന് കയറാം, സന്തോഷത്തോടെ 2-3 ദിവസമൊക്കെ നിൽക്കാം. പക്ഷെ നീ അതല്ല ചെയ്യുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് അവരെ കുത്തിത്തിരിപ്പുണ്ടാക്കി. ഇനി ഇവിടെ നടക്കത്തില്ല. പിന്നെ ഇവിടുത്തെ നീ ചെന്ന് പറയുമ്പോഴൊക്കെ എനിക്കറിയാം നീ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തന്നെ. നിന്റെ വരവ് നോക്കി തന്നെ ഞങ്ങൾ ഇരുന്നത്. ഇതിനെപ്പറ്റി വിശദമായിട്ടല്ല ഞാൻ ഇവക്ക് പറഞ്ഞു കൊടുത്തത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം അവക്കും മനസ്സിലായി നീ എങ്ങനത്തെയാണെന്ന്. ഞാനൊരു കാര്യം പറഞ്ഞേക്കെ, ഇനി ഇവിടെ നീ വരുന്നെങ്കിൽ മര്യാദയ്ക്ക് വേണമെങ്കിൽ വന്നു, അതല്ല ഇതേപോലെ ഉണ്ടാക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ ഈ മുറ്റത്ത് ഞാൻ കയറ്റത്തില്ല, പറഞ്ഞേക്ക്. ഇതാ ഇനി ഇതേപോലത്തെ കാര്യം പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വരാൻ നോക്കണ്ട. എന്നെയും ഉമ്മായും ചേട്ടത്തിയും ഒന്നും പിന്തിരിപ്പിക്കാൻ ഇനി വരണ്ട. വന്നാ വന്നതുപോലെ തിരിച്ചു പോവുക. ഇനി ഞങ്ങളുടെ തന്നെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാകാൻ പറ്റത്തില്ല, കേട്ടല്ലോ. ഇനി എനിക്ക് മുട്ടയും പാലും പുഴുങ്ങി വെച്ചിരിക്കുന്ന ഏത്തയ്ക്കൊക്കെ വേണോ? വേണ്ട, എനിക്കിച്ചിരി ചൂടുവെള്ളം തന്നാ മതി, ബാക്കിയൊക്കെ വയറ് നിറഞ്ഞു.